സപ്പോട്ടയ്ക്കകത്ത് നമുക്ക് ഒരു ചെറു തൈയാണ്, ഒരു എട്ട് കായോളം കിട്ടിക്കഴിഞ്ഞു. ഇനി അതിന് ശേഷം നിറയെ പൂത്തതാണ്. ഇപ്പോഴത്തെ ഈ വെയിലോ മഴയോ കൂടെ ഒരു drastic change climate climate change കൊണ്ടായിരിക്കാം അതിന്റെ പൂവെല്ലാം കുറേ കൊഴിഞ്ഞു പോയി, വാടിപ്പോയി. എന്നാലും ഒരു നാല് കായ അവിടെ നിപ്പുണ്ട്. ഇത് നൊച്ചിയാണ്. നൊച്ചി എന്ന് വെച്ചാൽ കരിനൊച്ചിയാണ്. അതായത് കരിനൊച്ചിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ പുറത്ത് ഇതിങ്ങനെ പച്ച ഇലയാണെങ്കിലും അടിയിൽ നല്ല വയലറ്റാണ്. നൊച്ചിക്ക് ഭയങ്കര മെഡിസിനൽ വാല്യൂ ഉള്ളതാണ്. എല്ലാവർക്കും അറിയാം, നൊച്ചി എന്ന് പറയുന്നത് നമ്മളുടെ ശരീരത്തിലുണ്ടാകുന്ന ഓവർ സെക്രീഷനെ കുറയ്ക്കുന്നു. അതായത് പണ്ട് പ്രായമുള്ളവർ പറയുന്നത് ദുർനീര് വലിക്കുമെന്ന് പറയുന്ന കണക്ക് കഫത്തിന് നല്ലതാണ്, നീരിന് നല്ലതാണ്, നടുവേദനയ്ക്ക് നല്ലതാണ്. അങ്ങനെ ഒരുപാട് മെഡിസിനൽ വാല്യൂ ഉള്ളതാണ് ഈ നൊച്ചിയില. നൊച്ചിയില എന്ന് പറഞ്ഞാൽ സാധാരണ ഇപ്പൊ ഇവിടെ നമ്മൾ സ്ഥിരം ചെയ്യാറുള്ളത് ഒരുപാട് എഫേർട്ട് ഇല്ലാതെ ഇത് അരിപ്പൊടിയുടെ കൂടെ പൊടിച്ചിട്ട് തേങ്ങയിട്ട് ഇത്തിരി പുട്ടാക്കി തന്നെ നമ്മൾ കഴിക്കാറുണ്ട്. അതൊരു ആഴ്ചയിലൊരു മൂന്ന് പ്രാവശ്യം രണ്ട് മൂന്ന് ആഴ്ച അടുപ്പിച്ച് കഴിച്ചാൽ കഫം പിന്നെ നീര് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാറിക്കിട്ടും. പിന്നെ ഇത് ലെമൺ വൈനാണ്. ഈ ലെമൺ വൈനിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇതിൻ്റെ പൂവ് കണ്ടാൽ നമ്മുടെ ഈ മുല്ല, അരിമുല്ല, പഴയ അരിമുല്ലയുടെ പൂക്കളാണ് ഇതിനകത്ത് വരുന്നത്. പക്ഷേ ഇതിൻ്റെ കായ് പഴുക്കുമ്പം കഴിക്കാം. ശരിക്കും നാരങ്ങയുടെയും ഒരു വൈനിൻ്റെയും കൂടെ മധുരമുള്ള കായാണ് ഇതിനകത്ത്. നന്ദ്യാർവട്ടമാണേ. അപ്പൊ നന്ദ്യാർവട്ടം, അടുക്ക നന്ദ്യാർവട്ടം ഇവിടെ ഉണ്ടായിരുന്നു, അത് നശിച്ചു പോയി. ഇപ്പൊ ഇത് ഒറ്റ ഇതളാണ്. നന്ദ്യാർവട്ടത്തിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. പണ്ട് കാലത്ത് ചെങ്കണ്ണ് വരികയോ അല്ലെങ്കിൽ കണ്ണ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ആ കണ്ണിൽ ചൂടടിക്കുകയോ കണ്ണ് ചുവന്ന് വരികയോ ഒക്കെ ചെയ്യുമ്പോൾ ഈ നന്ദ്യാർവട്ടത്തിന്റെ പൂവ് തലേന്ന് വെള്ളത്തിലിട്ടിട്ട് അതെടുത്ത് രാവിലെ എഴുന്നേറ്റ് കണ്ണ് കഴുകാറുണ്ട്. അപ്പൊ അത് ഇപ്പൊ അത് ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് അതൊന്നും കൂടുതൽ വശമില്ല. പനിനീർ ചെമ്പകമാണ്. ഈ പൂവ് ഇപ്പൊ കാണാറുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് തന്നെയാണ് ഇതിന്റെ പൂവ്. ഇത്തിരി കൂടെ കഴിയുമ്പോൾ ഒന്നും കൂടെ ഒന്ന് മഞ്ഞ നിറമാവും, അത്രയേ ഉള്ളൂ. അതിന്റെ മുട്ടാണ് ഈ നിൽക്കുന്നതൊക്കെ ഇപ്പൊ പൂത്ത് തുടങ്ങുന്നുള്ളത്. ഇതിന്റെ ഔഷധം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ചാറ്, ഇത് വയലറ്റ്, ഈ ഇല പോലെ തന്നെയാണ് വയലറ്റ് കളറാണ് ഇതിന്റെ ചാറ്. അത് നമ്മളിങ്ങനെ കയ്യിലിട്ട് തിരുമ്മിയിട്ട് ആ എവിടെയാണോ മുറിവുള്ളത് ആ മുറിവിലേക്ക് ഇതിന്റെ ചാറ്, ആ വയലറ്റ് കളറാണ് ഇതിന്റെ ചാറ്. ഇത് ആ മുറിവിലേക്ക് നമ്മൾ തേച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഞാൻ രേഖ നിക്സൺ, ശ്രീകാര്യത്ത് താമസിക്കുന്ന ധനകാര്യ വകുപ്പിലെ ഡെപ്യൂട്ടി സെക്രട്ടറിയാണ്. എൻ്റെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ഈ ചെടികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ശരിക്കും പച്ചക്കറി പച്ചക്കറി ഇവിടെ ഉണ്ടെങ്കിൽ പോലും തൊട്ടാവടി പോലും പിഴുത് കളയാൻ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. ഇതിൽ പണ്ട് പ്രായം ചെന്ന ആൾക്കാർ തൊട്ടാവാടിയുടെ വേരും ഇലയും പൂവിട്ട് കഷായം വെച്ച് കുടിക്കുമായിരുന്നു. അത് എന്തിനാണെന്ന് ഇപ്പോഴും ആൾക്കാർക്ക് വലിയ ചിന്തയിലേക്ക് പോയില്ലെങ്കിൽ പോലും പൈൽസ്, പിന്നെ ത്വക്ക് രോഗങ്ങൾ, ശ്വാസം മുട്ട് ഒക്കെ തൊട്ടാവാടി വളരെ നല്ലതാണ്. പൈൽസിനാണെങ്കിൽ ഈ തൊട്ടാവാടി ഇല അരിഞ്ഞ് ചെറിയ ഉള്ളിയും ഇത്തിരി നെയ്യും താറാമുട്ടയൊക്കെ ചേർത്ത് കഴിച്ചാൽ പൈൽസ് മാറിക്കിട്ടും. നിൽക്കാതുള്ള പൈൽസ് പെട്ടെന്ന് മാറിക്കിട്ടും. പിന്നെ ശംഖുപുഷ്പം, ശംഖുപുഷ്പത്തിനിപ്പം പ്രചരണം ഏറി കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഇന്നത്തെ തലമുറയ്ക്ക് പരിചയമില്ലാത്ത ഒരുപാട് ഔഷധ ഗുണമുള്ള ചെടിയാണ് ഈ തൊട്ടാവാടിയും ശംഖുപുഷ്പവും അങ്ങനെയുള്ളത്. ഇതാണ് കച്ചോലം. ഈ ഈ ഇലയ്ക്ക് നല്ല മണമാണ്, നമ്മുടെ പെർഫ്യൂം പോലെ മണമാണ്. അതായത് ഈ കച്ചോലം നമ്മൾ കിടക്കുന്ന മുറിക്കകത്ത് വെച്ച് കഴിഞ്ഞാൽ ആ മുറിയിൽ ഇതിന്റെ മണം നിൽക്കും. അതാണ്. ഇതെന്താ, കിഴങ്ങുണ്ട്. കിഴങ്ങും ഈ ഇലയും ഇട്ട് എണ്ണ കാച്ചി കൊച്ചു കുട്ടികൾക്ക് ചൊറി വരുന്ന സമയത്ത്, ചൊറിയോ എന്തെങ്കിലും ത്വക്ക് രോഗമോ വരുമ്പം ഈ എണ്ണ തൊട്ട് തേക്കാറുണ്ട്. അങ്ങനെ മാറും. ഇത് നല്ല മണമാണ് ഈ ഇല. ഇതിന്റെ വയലറ്റിന്റെ വയലറ്റ് ഇനമാണിത്. ഈ ഇലയ്ക്ക് മണമൊന്നുമില്ല, പക്ഷേ നല്ല വെയിലത്തിരിക്കുമ്പോൾ വെയിൽ കൊള്ളുന്ന ഭാഗം വയലറ്റ് കളറിൽ വരും. ഇതിനൊരു വയലറ്റ് പൂവാണ് ഉണ്ടാവുന്നത്. നമ്മൾ കൂടുതലായിട്ട് മണിച്ചിത്രത്താഴ് സിനിമ നോക്കിയാൽ തൃപ്പൂണിത്തുറ പാലസിന്റെ ചുറ്റിനും കിടപ്പുണ്ട്. ഇതാണ് നാടൻ പാരിജാതം. നമ്മുടെ നാട്ടിൽ പണ്ട് എല്ലായിടവും സുലഭമായിട്ടുണ്ടാകുന്ന നാടൻ പാരിജാതമാണിത്. ഇതിന് മിക്കവാറും എന്നും പൂവ് വരുന്ന പാരിജാതം ടൈപ്പാണ്. പക്ഷെ അതിന്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ് ഈ പാരിജാതം. ഇതിന്റെ ഇലയ്ക്കും വ്യത്യാസമുണ്ട്. അത് നീളം ഉള്ള ഇലയാണെങ്കിൽ ഇത് റൗണ്ടാണ് ഇതിന്റെ ഇല. ഈ പാരിജാതത്തിന്റെ പൂവും കുറച്ച് വൈൽഡാണ്, എന്ന് വെച്ചാൽ മറ്റേനെക്കാട്ടി കട്ടി കൂടുതലാണ് ഈ ഈ ഇതിന്റെ പൂവിന്റെ ഇതളുകൾക്ക്. ഇത് ടെറസിന്റെ മുകൾഭാഗമാണ്. അപ്പൊ അതിൽ ഇവിടെ കുറച്ച് പച്ചക്കറികൾ മാത്രമാണ് ഞാൻ വെച്ചിരിക്കുന്നത്. കടയിൽ നിന്ന് വാങ്ങുന്ന വലിയ പയറാണ്, അത് പാകി നിർത്തിയിരിക്കുക. പക്ഷേ ഇത് കുറ്റിപ്പയറാണ്. ഇത് ഇത് ഒരുപാടുണ്ടാകും, ധാരാളമായിട്ടുണ്ടാകും, പക്ഷെ വലിപ്പം വെക്കത്തില്ല. ഇതിന്റെ ഇല പൂവ് ഈ കളറ്, ഈ നല്ല വയലറ്റും കൂടെ ചേർത്തിട്ടുള്ള കളറ്. ഇത് നമ്മൾ ഇപ്പോൾ സാധാരണയായിട്ട് കാണാറുള്ളത് നല്ല വലിപ്പം കൂടിയ കത്തിരിക്കയാണ് വരുന്നത്, കായ ഉണ്ടായിട്ടില്ല. കസ്തൂരി മഞ്ഞളിന്റെ തൈയാണ്. കസ്തൂരി മഞ്ഞൾ സാധാരണ മഞ്ഞക്കൂവയാണ് നമുക്ക് കസ്തൂരി മഞ്ഞളായിട്ട് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നത്. പക്ഷെ ഇത് ശരിക്കുള്ള മഞ്ഞ കസ്തൂരി മഞ്ഞൾ തന്നെയാണ്. ഡ്രാഗൺ ഫ്രൂട്ടിന് എന്ന് വെച്ചാൽ വർഷത്തിലൊരിക്കൽ മാത്രമേ അത് പൂ അത് കായ് വരാറുള്ളൂ. എന്ന് വെച്ചാൽ ഒരു സീസൺ മാത്രം. പക്ഷെ ഒരു സീസൺ മൂന്ന് തവണ പൂക്കും. നല്ല വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മൂന്ന് തവണ പൂക്കും. വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും കൂടെ ചേർത്തിട്ട് കഴിഞ്ഞാൽ മൂന്ന് തവണ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായി. കഴിഞ്ഞ പ്രാവശ്യം എനിക്കത് കിട്ടിയായിരുന്നു. ഇത് ആപ്പിൾ ചാമ്പ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വാങ്ങി ഇവിടെ കൊണ്ട് വെച്ചത്. പക്ഷേ ഇത് റെഡ് കളറല്ല, നല്ല വൈറ്റ് ആണ്. ഇത് സാധാ വള്ളിപ്പയറാണ്. വള്ളിപ്പയർ എന്ന് പറഞ്ഞാൽ മറ്റേ ഇരുപത്തിനാല് മണി പയറാണ്. കായ് വന്നു തുടങ്ങി ചെറുതായിട്ട്. അത് പൂ കളയുമ്പോൾ തന്നെ, അതായത് പൂ മാറുമ്പം തന്നെ ഇത്രയും വലിപ്പം ഉണ്ടാവും ആ പയറിന്. ഇത് ജസ്റ്റ് പൂ മാറിയ പയറാണ്, അപ്പൊ തന്നെ ഇത്രയും നീളമുണ്ട്. നല്ല നീളത്തിലുള്ള പയറാണ്. ഇവിടെ ഇത്രയും ചെമ്പരത്തി മാത്രമാണ് വെച്ചിരിക്കുന്നത്. ഏകദേശം പത്ത് വെറൈറ്റി ചെമ്പരത്തി ഉണ്ട്. പത്ത് വെറൈറ്റി എന്ന് പറയുമ്പോൾ ഇത് ഇതേ ചെമ്പരത്തിയുടെ തന്നെ പിങ്ക് കളർ, പിങ്ക് വെറൈറ്റിയാണ് ഈ നിൽക്കുന്നത്. ഇത് നിറച്ച് നിറയെ പൂ മിക്കവാറും കാണുന്നത്, പക്ഷെ ഇന്നിപ്പം പൂവില്ല. ഇത് ഓറഞ്ച്. പിന്നെ ഈ ഈ ഓറഞ്ചും ഇതും ആ മഞ്ഞയും കൂടെ മിക്സ് ചെയ്ത് തരുന്ന ഒരു ഓറഞ്ചിന്റെ അടുക്കാണ് ഈ നിൽക്കുന്നത്. ഇത് അതിന്റെ തന്നെ അധികം വലുപ്പം ഇല്ലാത്ത ടൈപ്പിലുള്ള ചെമ്പരത്തിയാണിത്.
പിന്നെ ഇത് മഞ്ഞ, ഇത് ചുവപ്പാണ്. ഇത് ചുവപ്പ് മറ്റേ ഇപ്പൊ വരുന്ന ഹൈബ്രിഡ് ടൈപ്പിലോ ഹൈബ്രിഡ് ടൈപ്പിലോ ഈ അടുക്ക് ചെമ്പ ചെമ്പരത്തി ഉണ്ടല്ലോ, അതാണ് ഈ ചുവന്ന അടുക്കിന്റെ പിങ്ക് കളറിൽ അടുക്കാണിത്. ഇത് സാധാ ചെമ്പരത്തിയാണ്. ഇത് നിൽക്കുന്നത് ലൈറ്റ് പിങ്ക്, ഒറ്റ ഇതള്, വെള്ളയും വയലറ്റും ഒക്കെ ഉള്ളതിന്റെ ഒറ്റ ഇതള് പിങ്കാണ് ഈ നിൽക്കുന്നത്. ഇത് ഓറഞ്ചിന്റെ നടുക്ക് ബ്രൗൺ ഉള്ള ചെമ്പരത്തിയാണ്. അത് നിറയെ മുട്ടുണ്ട്, ഇഷ്ടം പോലെ പൂക്കും. ഇത് മുളയാണ്. അപ്പൊ നമ്മളുടെ വീടുകളിൽ സാധാരണ കാണാറുള്ള മുള തന്നെയാണ്. ഞാനൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു ഇത്തിരി മണ്ണിട്ട് ഒന്ന് വെച്ച് നോക്കി, എന്തായാലും അത് നന്നായിട്ട് വന്നു. അപ്പോൾ ഇല വന്നുകൊണ്ടിരിക്കുന്നു. രാവിലെ ഏകദേശം ഒരു മൂന്നര നാല് മണിക്ക് എണീറ്റ് ശീലമുള്ള ആളാണ്. ഇപ്പോഴും നാല് മണിക്കപ്പുറത്തേക്ക് ഞാൻ പോവാറില്ല. അപ്പോൾ എഴുന്നേൽക്കുക, കുറച്ച് പ്രാർത്ഥന, അത് കഴിഞ്ഞാൽ അടുക്കളയിൽ കയറിയാലും ഇടയ്ക്കുള്ള സമയത്ത് വന്ന് ഇതിനെല്ലാത്തിനും വെള്ളം ഒഴിക്കും. രാവിലെയും വൈകുന്നേരം രണ്ടു നേരം വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഇത് വാടും. അപ്പൊ നമ്മള് വെള്ളം കുടിക്കുന്നത് പോലെ തന്നെയാണ് ചെടിക്ക് രാവിലെയും വൈകിട്ട് ഞാൻ നിർബന്ധമായിട്ടും വെള്ളം ഒഴിച്ചത് കൊണ്ട് തന്നെയാണ് കുറച്ച് വലിയ ഗാർഡൻ അല്ലെങ്കിലും ചെറുതായിട്ടുള്ള ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. ഇത് കൂവയാണ്. കൂവയ്ക്കും ഒരുപാട് ഗുണമുണ്ട്. കൂവ പുഴുങ്ങിയാണ് ഇപ്പോൾ പല ആൾക്കാർ കഴിക്കുന്നത്. കൂവ അരിഞ്ഞ് വെയിലത്തിട്ട് ഉണക്കി പൊടിച്ചിട്ട് അതിപ്പം നമ്മൾ ആരോ റൂട്ട് പൗഡർ എന്നും പറഞ്ഞ് ടിന്നിൽ വാങ്ങുന്നതിനേക്കാട്ടിലും പ്രയോജനം വീട്ടിൽ നിന്ന് ചെയ്ത് തന്നെ എടുക്കുന്നതാണ്. ഇത് ദന്തപാലയാണ്. അപ്പൊ ഈ ദന്തപാലയ്ക്ക് ഇതിന് നമ്മൾ ഇല ഒരു ഇല ഒടിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു കറയുണ്ടാവും. അതാ ദന്തപാലയ്ക്ക് കറയുണ്ട്. അപ്പൊ ഇത് വ്യവസായ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ്. ദന്തപാലയുടെ കറയെടുത്ത് ഇത് തിരിക്കകത്ത് തിരി ഉണക്കി, കറയോടുകൂടിയ തിരി ഉണക്കി അതിനെ ഭസ്മ രൂപത്തിലാക്കിയിട്ടാണ് ആയുർവേദ കോളേജിൽ ഉൾപ്പെടെയുള്ള വലിയ ഹോസ്പിറ്റലിൽ പൈൽസിന് ഉപയോഗിക്കുന്നത്, പൈൽസിൻ്റെ ട്രീറ്റ്മെൻറ്റ്. ഇത് ഞാവലാണ്. ഇത് മരമായി വളരുന്ന ഞാവലല്ല. ഇതാണ് അതിൻ്റെ കായ് വരുന്നതേ ഉള്ളൂ. കഴിഞ്ഞ വർഷം പൂത്തു. അപ്പൊ ഇപ്പൊ വീണ്ടും അത് പൂത്ത് കഴിഞ്ഞിട്ട് ഇത് മുഴുവൻ ഇല മുഴുവൻ കൊഴിഞ്ഞു പോയി. ഞാനിത് ഉണങ്ങി പോകുമെന്ന് കരുതി, പക്ഷെ വീണ്ടും തളിർത്തിട്ട് പെട്ടെന്ന് തന്നെ കായ് വരും, നിറഞ്ഞ കാ വരും. പിന്നെ ഇത് കാട്ടുതുളസിയാണ്. കാട്ടുതുളസി ഇത് ആവി കൊള്ളാനും കരിപ്പട്ടിയിട്ട് പനി വരുമ്പം കൃഷ്ണ തുളസി പോലെ തന്നെ, പക്ഷെ എനിക്കൊന്ന് ഇതിന് വീര്യം കൂടുതലാണ്. ഇതിന് നല്ല ഒരു മണമാണ്, വെറൈറ്റി മണമാണ് ഇതിന്. ഇത് കർപ്പൂര തുളസിയാണ്. കർപ്പൂര തുളസിക്ക് നല്ല മണമാണ്. ഇത് നമ്മൾ ടൂറ് പോയ സമയത്ത്, ഓഫീസ് ടൂറ് പോയ സമയത്ത് വയനാട് നിന്ന് കൊണ്ട് കൊണ്ടുവച്ച ഒരു തൈയാണ്. അത് നല്ല മണമാണ്. പിന്നെ ഉള്ളത് ചങ്ങലംപരണ്ടയാണ്. ഈ ചങ്ങലംപരണ്ട നൊച്ചിയിൽ ഇങ്ങനെ പടർന്ന് കിടക്കുകയാണ്. നിറയെ ചങ്ങലംപരണ്ട ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ ഈ നീര് കയറിയപ്പോൾ ഞാൻ കുറെ ഒടിച്ചു മാറ്റി. പിന്നെ പലരും ആവശ്യക്കാർ വന്നു ഇവിടെ ചങ്ങലംപരണ്ടയ്ക്ക്. ഇപ്പോൾ ചങ്ങലംപരണ്ടയ്ക്ക് ആൾക്കാർ വരുന്നുണ്ട്. നമ്മളിത് സാധാ ചമ്മന്തി അരയ്ക്കും പോലെ ചമ്മന്തി അരയ്ക്കും. പിന്നെ ഞാൻ തോരൻ വെക്കുമ്പം ഇതിൻ്റെ ഈ പച്ച നിറം എടുത്ത് കളഞ്ഞിട്ട് അതിനുള്ളിലൊരു തണ്ടുണ്ട്, അത് അരിഞ്ഞ് സാധാ തോരൻ്റെ കൂടെ ഇട്ട് കൊടുക്കാറുണ്ട്, വീട്ടിൽ വെക്കാറുണ്ട്. കാരണം ആ ചങ്ങലം പരണ്ട ഇപ്പം ബോൺ ഡെൻസിറ്റിക്ക് ഏറ്റവും നല്ലതാണ് ചങ്ങലം പരണ്ട. അതുകൊണ്ട് പലരും വന്ന് എടുത്തുകൊണ്ട് പോകുന്നുണ്ട് ഇവിടുന്ന്. അത് മാത്രമല്ല, ചങ്ങലം പരണ്ടയിട്ട് എണ്ണ കാച്ചിയിട്ട് അത് നമ്മുടെ സാധാ തൈലം ഇടുന്നത് പോലെ എവിടെയാണോ വേദനയും നീരും ഉള്ളത് അത് ഇട്ട് നന്നായി മസാജ് ചെയ്ത് കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് മൂന്നാല് ദിവസം ഇട്ട് കഴിയുമ്പം നല്ല വേദനയും നീരും കുറഞ്ഞു. ഇത് ചീരച്ചേമ്പാണ്, സാധാ ചേമ്പല്ല. ഇത് ചേമ്പല്ല, നമ്മൾ അതിൻ്റെ കിഴങ്ങല്ല നമ്മൾ ഉപയോഗിക്കുന്നത്, ഈ ഇലയാണ്. ഈ ഇലയും ഈ തണ്ടും കൂടെ ഇട്ടിട്ട് തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ചും കൂടെ ടേസ്റ്റ് കൂട്ടണമെങ്കിൽ ഈ ചീരച്ചേമ്പിൻ്റെ കൂടെ ഞാൻ ഉരുളക്കിഴങ്ങ് അങ്ങനെ സോയാബീൻ അങ്ങനെയുള്ള സാധനങ്ങൾ ഇരിക്കുകയാണെങ്കിൽ അതും കൂടെ ചേർത്ത് വെച്ചാൽ കുരുമുളകൊക്കെ ഇട്ട് വെച്ചാൽ അത് നല്ലൊരു കറിയാണ്. ഇത് പുൽത്തൈലം. പുൽത്തൈലം എന്ന് പറഞ്ഞാൽ നമ്മൾ കോവിഡ് വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആവി കൊണ്ട ഇല ഇതിനകത്തു നിന്നാണ്. ഇതിന് ഭയങ്കര ഒരു മണമാണ്. ഈ ഇല മണത്ത് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും പുൽത്തൈലത്തിൻ്റെ അതേ മണം തന്നെയാണ്. ഇതിനകത്ത് നിന്ന് ഡിസ്റ്റിലേഷൻ പ്രോസസ്സിലൂടെയാണ് നമ്മൾ പുൽത്തൈലം ഉണ്ടാക്കുന്നത്. ഇതിട്ട് ആവി കൊണ്ടാൽ മതി. അതായത് നല്ല പനി, എത്ര കടുത്ത പനിയായാലും ശരി, ഇതിട്ട് ആവി കൊണ്ട് കഴിഞ്ഞാൽ ആവി കൊണ്ട് രണ്ട് ട്രിപ്പ് ആവി കൊള്ളുമ്പോൾ തന്നെ നല്ല ആശ്വാസം കിട്ടും. നമ്മുടെ ഈ ബ്രോങ്കസ് ഒക്കെ നന്നായിട്ട് ഇതിൻ്റെ ആവി ചെന്ന് കഴിഞ്ഞ് ആ ഫ്ലെമെല്ലാം പോയി കിട്ടും. അതുകൂടാതെ പുൽത്തൈലത്തിനകത്ത് പുൽത്തൈലത്തിൻ്റെ ഇല ഇട്ടിട്ട് നമ്മൾ സാധാരണ കട്ടൻ ഇടുന്നത്, അതായത് ചായ ഇടുമ്പോൾ രണ്ട് ഒരു ചെറിയ രണ്ട് പീസും കൂടെ അതിലിട്ട് നമ്മൾ തേയില ചായ ഉണ്ടാക്കി കുടിക്കാറുണ്ട്, പാലില്ലാതെ കട്ടൻ ചായക്കകത്ത്. ഒരു ചെറിയ ഗാർഡനാണ് ഇവിടെ. നമുക്ക് മണ്ണില്ല, എല്ലാം ചട്ടിയിലാണ് ഞാൻ വളർത്താറുള്ളത്. അപ്പോൾ ഈ ചട്ടിക്കകത്ത് കുറേ മെഡിസിനൽ പ്ലാന്റ്സ് ഞാൻ ഇവിടെ നട്ടിട്ടുണ്ട്. കുറച്ച് പച്ചക്കറികളും പിന്നെ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് പൂക്കൾ ഒക്കെയാണ് നട്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് സന്തോഷം എന്ന് പറയുന്നത് വല്ലപ്പോഴും ആണെങ്കിലും പോട്ടിനകത്ത് കിട്ടുന്ന ഒരു ചേന, പിന്നെ കരിയേപ്പില. കരിയേപ്പില ഞാൻ പുറത്തൊന്നും വാങ്ങാറില്ല. ഈ പനിനീർ ചെമ്പകത്തിൻ്റെ പൂവ് ഇവിടെ വന്ന് പലരും കണ്ടിട്ട് ഒരുപാട് കാണാറില്ലല്ലോ എന്ന് പറയാറുണ്ട്. പിന്നെ കാച്ചിൽ, ഇവിടെ ഒരു ചട്ടിക്കകത്ത് നിറയെ കാച്ചിലുണ്ടായിരുന്നു. കടന്നൽ കുത്തിക്കഴിഞ്ഞാൽ ഈ കാച്ചിലിൻ്റെ ഇലയെടുത്ത് റബ്ബ് ചെയ്താൽ അതിൻ്റെ കൊമ്പങ്ങ് ഇളകിപ്പോവും. അങ്ങനെ അതുകൊണ്ടൊക്കെ തന്നെ പെട്ടെന്ന് ഓടി വന്നൊരാവശ്യത്തിന് ഈ ഇതിനകത്തുനിന്ന് തന്നെ ഞാനങ്ങ് മാനേജ് ചെയ്യാറുണ്ട് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട്. പിന്നെ വേപ്പുണ്ട്. വേപ്പ് വല്ല നമ്മൾ കുളിക്കുന്നതിന് ഈ വേപ്പിൻ്റെ ഇല മിക്കവാറും നല്ല തിളച്ച വെള്ളം, നല്ല വെട്ടി തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് മൂന്നാല് ഉപ്പ് വേപ്പിട്ടിട്ട് അതിനകത്ത് കുറച്ച് മൈൽഡ് ചൂടായിട്ടുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് കുളിക്കാറുണ്ട്. ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസം അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ ചെമ്പരത്തിയുടെ ഇല നമ്മൾ ഷാമ്പുവിന് പകരം കഞ്ഞിവെള്ളമായിട്ട് തേക്കാറുണ്ട്. അതിന് ഇതിനിടയ്ക്ക് നിൽക്കുന്ന, ഇപ്പൊ ഈ ചെടിക്കിടയ്ക്ക് നിൽക്കുന്ന ഈ കീഴാനെല്ലിയാണിത്. കീഴാനെല്ലിയൊന്നും ഞാൻ പിഴുത് കളയാത്തതെന്ന് വെച്ചാൽ ഇത് കീഴാനെല്ലിയാണ്. കീഴാനെല്ലിയൊന്നും ഞാൻ പിഴുത് കളയാത്തത്, കീഴാനെല്ലി മൊത്തത്തിൽ കഴുകി മിക്സിയിൽ അരിച്ച് അടിച്ച് കഞ്ഞിവെള്ളമായിട്ട് നമ്മൾ തേച്ചാൽ താരൻ മാറാത്ത താരൻ മാറി കിട്ടും കീഴാനെല്ലി ഉപയോഗിക്കാമെങ്കിൽ. പിന്നെ ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്. പൊന്നാങ്കണ്ണി ചീര ഇപ്പോഴെല്ലാവരും നട്ട് വളർത്തുന്നുണ്ട്. ഈ പൊന്നാങ്കണ്ണി ചീരയും കണ്ണിന് വളരെ നല്ലതാണെന്ന് പറയുന്നു. അപ്പൊ അതും തോരൻ വെക്കാറുണ്ട്. കോവയ്ക്ക തന്നെ രണ്ട് ടൈപ്പ്, മൂന്ന് ടൈപ്പ് കോവയ്ക്കയുണ്ട് ഇവിടെ. ഇത് സാധാ കോവയ്ക്കയാണ്, വരയുള്ള കോവയ്ക്കയുണ്ട്. ഇത് വെള്ളരിയുടെ ചെറിയ കോവയ്ക്കയാണ്. വെള്ളരിയുടെ വെള്ളരിയുടെ ചെറുതുപോലെ തന്നെ തോന്നുന്നു, ഉരുണ്ട് അങ്ങ് ആ ടൈപ്പ് കോവയ്ക്കയാണ്. ഇതിപ്പോ സ്നേക്ക് പ്ലാന്റ്, സ്നേക്ക് പ്ലാന്റ് എല്ലാ വീടുകളിലും ഉണ്ട്. ഇത് വെച്ചാൽ സ്നേക്ക് വരില്ല എന്നൊരു വിശ്വാസം കൂടി ഉണ്ട്. പിന്നെ ചെവിക്ക് മുറിവിന് ഒക്കെ സ്നേക്ക് പ്ലാന്റ് ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഇതെല്ലാം ചെയ്യുമെങ്കിലും എനിക്ക് ഏറ്റവും വലിയ സപ്പോർട്ടെന്ന് പറയുന്നത് എൻ്റെ ഫുൾ ഫാമിലിയാണ്. ഞങ്ങളിപ്പോൾ മൂത്താള് വെളിയിലായതുകൊണ്ട് ഞങ്ങൾ മൂന്നുപേര് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവര് വെള്ളം ഒഴിക്കാനും എൻ്റെ കൂടെ തന്നെ ഇത് ട്രിം ചെയ്യാനും എല്ലാത്തിനും ഇളക്കിയ ചെടി നടാനും റീപോർട്ട് ചെയ്യാനും എല്ലാം പഠിക്കണമെങ്കിലും അവളും വരും, ഹസ്ബൻഡും. ഇപ്പൊ പുള്ളി നാല് വർഷമായിട്ട് നാട്ടിലുള്ളതുകൊണ്ട് വലിയൊരു സപ്പോർട്ടാണ്. ഇത് വള്ളിച്ചീരയാണ്. ഇതിന്റെ ഇലയുടെ വലുപ്പം വലുപ്പവും കട്ടിയും കാരണം നമ്മൾ സാധാരണ ബജ്ജി ഉണ്ടാക്കും പോലെ ഈ ഇല എടുത്ത് മാവിൽ മുക്കിയിട്ട് ബജ്ജി ഉണ്ടാക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ പാലക്ക് നമ്മൾ എങ്ങനെയാണോ തോരൻ വെക്കുന്നത്, നമ്മൾ വിലയ്ക്ക് വാങ്ങുന്ന നോർത്ത് ഇന്ത്യയിൽ കിട്ടുന്ന പാലക്ക് എന്ന് പറഞ്ഞിട്ട് അതേപോലെ തന്നെ ഈ ഇത് വെക്കാൻ പറ്റും. പിന്നെ പരിപ്പിട്ടിട്ട് വേറൊരു കറി ഉണ്ടാക്കാം. അത് ഇതിന് ഭയങ്കര ഔഷധ ഗുണമുള്ള, നമ്മുടെ സാധാരണ ചുവന്ന ചീരയെക്കാട്ടിലും ഈ ചുവന്ന ചീരയെക്കാട്ടിലും ഔഷധം കൂടുതലൊരു പക്ഷേങ്കിൽ ഈ വള്ളിച്ചീരയ്ക്ക് തന്നെയാണ്. നമ്മൾ ഈ ചീരയും മറ്റ് ചെടികൾ, ഔഷധ ചെടികൾ, ചീ പയറ് ഇതൊക്കെ കണ്ട് കണ്ട് അതിനകത്ത് നിന്ന് ആദായം എടുക്കുന്നതിനെക്കാട്ടിലും ഇതിനെ പരിപാലിക്കുക, വെള്ളം ഒഴിക്കുക, പിന്നെ ഇതിനെ ഒന്ന് കാണുന്നത്, ചുമ്മാ ഉണ്ടായി നിൽക്കുന്ന കാണുന്നത് തന്നെ ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ്. ഒന്ന് ക്ഷീണിക്കുന്ന സമയത്ത് ഒന്ന് റിലാക്സേഷന് വേണ്ടിയിട്ട് ഈ ചെടികൾ പരിപാലിക്കുന്നത് എനിക്ക് വലിയ വളരെ ആശ്വാസം തരുന്ന ഒന്നാണ്. ഇതെല്ലാവർക്കും പ്രാക്ടീസ് ചെയ്യാവുന്നുള്ളൂ. കൊച്ചു കുട്ടികളായാലും ശരി തന്നെ, ഇന്നിപ്പോൾ ഈ മൊബൈൽ ഫോൺ കളിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തിനാണ് ഈ reels once once in a വൈലൊക്കെ അവർക്ക് കാണാം. പക്ഷേ ഈ ചെടികളിൽ നിന്ന് കിട്ടുന്ന സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ്. കുട്ടികളെ എപ്പോഴും ഇത് പ്രാക്ടീസ് ചെയ്യിക്കുന്നത് ഒരു ശീലമാക്കാമെങ്കിൽ എന്ത് പറഞ്ഞാലും നമ്മൾ ഈ കളയുന്ന വേസ്റ്റൊക്കെ, പച്ചക്കറി വേസ്റ്റൊക്കെ തന്നെ ഞാൻ മുമ്പ് വളമാക്കാറുണ്ടായിരുന്നു. ഇപ്പം ഡയറക്റ്റ് ഇട്ട് ഇടുകയാണ് ചെടി ചുവട്ടിൽ. പക്ഷേ പുറത്തുനിന്ന് വളം വാങ്ങിച്ചാലും ഇല്ലെങ്കിലും ചെടി പരിപാലനം നമുക്ക് ഏറ്റവും കൂടുതൽ ആശ്വാസം തരുന്ന ഒന്ന് തന്നെയാണ്.